നമുക്ക് പുഷപ്പ് ചലഞ്ച് ഉണ്ട്, പഞ്ച് പഞ്ചുപിടി ഉണ്ട്,
ഷൂട്ടൗട്ടോ?
എന്ത് ബ്രോ?
ഓ
അഞ്ഞൂറ് കിട്ടി തറയിൽ ഒരേ ഇത് ആടുന്ന എങ്ങനെ? Guys, ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുമ്പോൾ എത്ര സെക്കൻഡ് മില്ലിമീറ്റർ ആണ് ഗൈസ്. ഇത്
പറഞ്ഞ് പറഞ്ഞ്
ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്. ആ കയ്യിലാ, വലത്തെ കയ്യിലാ.
ഓക്കെ.
ഗൈസ് ഒപ്പോ
കരിമന്തി വന്നിട്ടല്ലോ.
അഖിലേ ബ്രോ
പോട്ടെ, ലൈവിൽ പറഞ്ഞേ.
ലൈവോ?
മറ്റേ കെ വി ഓഫീസിലാ.
Hi guys, high five guys. K V ഒരാളെ ഉള്ളു ഗൈസ് ഇവിടെ.
ഇത് ഇതാ വ്ളോഗാന്ന് പറഞ്ഞത് അറിയാ. Hi, this Bravo vlogs, Bravo vlogs ഉണ്ട്.
ബ്രൗളോക്സ് വാ, ടഫ് കയറിക്കാം. കൊച്ചുഞ്ഞിന്റെ ഫോണിൽ ഞാൻ വേറെ ആരെ
ഹലോ മൊയ്.
നമസ്കാരം. ക്രിക്കറ്റ് ഏത് ടീമാ?
എന്താ പറയുന്നത്? മുട്ടയെന്നാ.
R C B.
Hi quarter, ക്വാർട്ടറേ
ആയിക്കോട്ടെ.
R C B ആണോ നീ?
ക്വാർട്ടറെ നിന്നെ വിളിക്കണോ?
Full form Royal Challengers Bangalore.
ഞാൻ വിളിക്കണോ പിള്ളേര്? ലൈവാണ്
I Kannada തായോടി തായോ? അത് നമ്മുടെ റൂമല്ലേ? നമ്മുടെ റൂമല്ലേ?
അല്ലേ?
നമ്മുടെ ചുമ്മാ ഫോൺ ആരുമില്ല.
ആ മീറ്റപ്പിന് വരാത്ത ലെഗസിയോടൊക്കെ വല്ലതും പറയണ്ടോ? ബാറ്റ്മാനൊക്കെ എടാ, മീറ്റപ്പ് വരാത്തവരോട് വല്ലതും പറയണ്ടോ?
അയ്യേ, എന്താടാ ബാറ്റ്മാനെ?
ബാറ്റ്മാൻ ഒരു ചൂപ്പന.
പോട്ടെ, മീറ്റപ്പ് വരാത്ത ബാറ്റ്മാൻ ലെഗസിയോട് വല്ലതും പറയണ്ടോ?
ഒന്നും പറയല്ലോ.
ആ ലൈവിലുണ്ട്. ഏതാ
നാണമുണ്ടോ? നാണമുണ്ടോ?
ഗൗതം ഇൻട്രോവേർട്ടാ ഗൗതം.
സാമി.
സമയമായിട്ടൊന്നും പറയുന്നില്ല.
ആ ആ എന്ത്? ആ
അഞ്ഞൂറ് രൂപ.
ഏ ഏ കക്കാശി, കക്കാശി ഇൻട്രോവേർട്ടാവില്ലേ കക്കാശി? അയ്യേ കക്കാശി എന്താ ഡാഞ്ചി?
ഹലോ രാഞ്ചിയോ?
ശരി ഡാഞ്ചി അൾട്രോണേ ഡാഞ്ചി എവിടെ പോയി?
ഡാഞ്ചി ഇപ്പൊ വരും. ഡ്രസ്
ഏ എന്ത് എന്താ ഇവരൊക്കെ ഇൻട്രോവേർട്സ് ആണ്. ഇവിടെ എത്ര ഇൻട്രോവേർട്സ് ഉണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? ശംഭു അണ്ണൻ നമ്മുടെ ഹീറോ കാറിലവിടെ.
ഇതൊക്കെ ആരാ? റൂം ആറേ, റൂം ആറയാ.
അയ്യോ ഹലോ കാസ്ട്രോ അതാ. ഓക്കെ.
ഹായ്.
ആ അത് പൂട്ടണം, പൂട്ടണ്ടേ?
കൂട്ടണം കൂട്ടണം.
ഇത് പൂട്ട് ആറയാ.
ആ നമ്മളെ റൂമാ. ആയി.
കുഞ്ചു എവിടെ? കുഞ്ചൊക്കെ ദുബായിലാ. നമ്മള് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് അല്ല അല്ല നമ്മള് പത്തൊമ്പത് പേര്.
പതിനെട്ട്.
ജിതാൻ വന്നല്ലോ, ജിതാനെ കൂട്ടി പത്തൊമ്പത്.
ഇരുപത് പേരിട്ട് രണ്ടുപേര് വന്നില്ല. സിദാൻ വന്ന് പത്തൊമ്പത്.
ഉം വലിയ ഇൻട്രോവേർട്ടെന്ന്.
എത്ര പേരുണ്ട്? തോമയുടെ വണ്ടിക്കകത്ത്
തോമണ വണ്ടിക്കകത്ത് ഇല്ല. അതാ തോമ തോമുണ്ട്. ഗൈസ്, നമ്മുടെ ഇക്രുമോനെ കാണാത്തവർ, this is Ikrumon. Ikru
hi
ലൈവാടാ, ഒന്ന് നോക്കണേ.
ലൈവോ?
ആ
Hi I R L.
I R L.
അയ്യോ, ഇനിയിപ്പോ ഫാൻസിനെ കൊണ്ട് അറിയും. തീട്ട തീ തീ തീട്ടല്ലോ തീ തീ.
തീട്ടാന്ന് ഏ ഓ പത്തൊമ്പതിന് ഉണ്ടൊരു പ്രീവാർ അടിക്കണമെന്നാ. അതെന്താ പത്തൊമ്പതാം തീയതി എന്താ പ്രീവാർ?
ഏത് വേറെ ഗ്യാങ്ങിൽ ഒരുത്തൻ ഡൈവേഴ്സ് ആയി.
അത് വേറെ ഏതൊക്കെ എന്തൊക്കെ ആരെ കൊട്ടേഷനൊക്കെ വരുന്നിട്ടാ. പത്തൊമ്പതാം തീയതി പ്രീവാർ ഉണ്ടെന്നൊക്കെ. തൃപ്തി. ഓ
തിരിച്ചു
ചുഗു ചുഗു ചുകുമാരാ.
സുകുമാരൻ സുകുമാരുണ്ട്.
വാ, സമയം കളയണ്ട, കളി തുടങ്ങും പിന്നെ.
സുകുമാരനിക്ക് വേണേ ജസ്റ്റ് ആഡ് ചെയ്യാ, എന്നിട്ട് ക്യാമറ ഓൺ ആക്കാം.
അതെ, സുകുമാരൻ സുകുമാരൻ.
നീ എന്നേലും കാണാൻ അടിക്കണമെന്ന് പറഞ്ഞിരിക്കുക.
മൊയ്തീൻ കോയ. ഡാഞ്ചേ ഡാഞ്ചേ ഗൈസ്, ഡാഞ്ചിയെ കാണാത്തത്
അഞ്ചി അച്ചേട്ടൻ
അച്ചോട്ടൻ.
ബാറ്റ്മാനെ കാണണമെന്ന് ക്യാമറ വെച്ചേക്ക ബാറ്റ്മാന്.
ഗൈസ്, ബാറ്റ്മാൻ മീറ്റപ്പിന് വന്നിട്ടുണ്ട്.
ഇതൊക്കെ എങ്ങനെ? അയ്യോ ഇവിടെ ആ കണ്ടു കണ്ടു. സോറി സോറി ഗൈസ്, അപ്പോ സോറി സോറി സോറി. ഈ ചെറുതാണെങ്കിൽ ഇത് ഇക്രമോൻ, ആ ചെറുതാണെങ്കിൽ നമ്മുടെ ഗ്യാങ്ങിലുള്ള ജെയിംസ് ബോണ്ട്, ഈ വലുത് അഖിലേട്ടൻ.
അത് അഖിലാട്ടെ.
ധൃതിയിൽ ആളെ ഇതിന്റെ അകത്തിട്ട്
ആരായിട്ട് പൊട്ടി ഗൈസ്? ലൈവായിട്ട് പൊട്ടത്തരങ്ങൾ കണ്ടോളൂ. ഓലീറ്റർ ഇട്ട് പൂട്ടിയ അല്ല, മൊയൽ മൊയലിനിട്ട് പൂട്ടി, മൊയലിനിട്ട് പൂട്ടി. എണ്ണ എടുത്തിട്ട് പച്ച ടീഷർട്ടാ മൊട്ട. എണ്ണ എടുത്തിട്ട് ആളെ കാണാനില്ല. നോക്കുമ്പോ മൊയിൽ അതിന്റെ ഉള്ളില്.
പേടിച്ചോടാ നീ.
കിറ്റോ എല്ലാവരുടെ ഹൈ പറയൂ.
Hello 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 hello
K V official live പറഞ്ഞു.
വാ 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 വാ, വണ്ടിയുടെ വണ്ടിയുടെ
hello hello guys,
എന്താ
ഷൂ വേണ്ട, ബാ എന്നാ പോവാ കളിക്കാം.
യെസ് അഖിലേട്ട വരുന്നില്ലേ? അവിടെ അവിടെ പ്രശ്നാട്ടാ, പ്രശ്നമാണ്. എന്താ പ്രശ്നമുണ്ടോ? ഇടപെടണ? ആ ഡീലാക്കിക്കോളും. Full full deal. J B അവിടെ, J B J B fans ഇതവിടെ ഉണ്ട്. കാറിലെ കുടിന് വരാത്തെന്താണ്? ആ എന്ത്
ഈ ഡോർ ഈ ഇതാരുടെ ചാവി? അടാ കോട്ടറെ
കൊള്ളാൻ കളി എവിടെയാണോ? നമ്മ
ഓ അത് സത്യം കേട്ടോ.
മനസ്സിലായി,
കണക്ഷൻ.
രാഞ്ചേ ആലപ്പുഴ വന്നിട്ട് വള്ളി പിടിക്കോ?
ഇല്ല ഇല്ല ഇല്ല, സിതാരുണ്ട് പിടിക്കാൻ.
ഏ
ഞാൻ പിടിക്കത്തില്ല,
വള്ളി പിടിക്കാൻ വേണ്ടി നടക്ക ഒറിജിനൽ I R വള്ളി.
ഞാൻ ഞാൻ പിടിക്കാം,
ഞങ്ങളുടെ തല പിടിക്കത്തില്ല.
ഈ ജേഴ്സി ഈ ഇതിട്ടിട്ട് പിടിക്കണം കണക്ക് വള്ളി.
പിടിക്കും.
ഏ ഡ്രസ്സൊക്കെ മാറി.
ചെക്കന്റെ പേര് കണ്ടോ? ഊക്കൻസ്. ഊക്കൻസ് എവിടാ?
നിഞ്ച
ആ ചന്തിരാടെ പേര് മാറ്.
ആ പേര് ഇവിടെയാണോ?
ആ ചന്തിയിലാ പേര്. സാധാരണ എല്ലാരും പുറത്താ. മെറ്റൽ ലിയോ ഇല്ല ഗൈസ്, ലിയോക്ക് എക്സാം ആണ്.
അപ്പൊ പോവാ, നോക്കട അഞ്ചു മണിക്ക് എത്തണം. അപ്പൊ ഇനി പോവാണെങ്കിൽ
റെഡിയാണോ ക്രിക്കറ്റ് കളിക്കാൻ?
ഇത് ആര് വയസ്സ് ആരാ നോക്കാം അവിടെ ചെന്നിട്ട്.
ഹിറ്റോ ക്രിക്കറ്റിൽ ഏത് ടീമാണ്? ഇത് ബ്ലോഗല്ല അത്,
കേരള ബ്ലാസ്റ്റേഴ്സ്
ഇതാ അൾട്രോൺ, അൾട്രോൺ ചോദിക്കുന്നു.
ഇത് സോറി മാറിപ്പോയി, ഫോൺ പിടിച്ച് ബ്ലോഗ്. കാണാത്തവരെ കണ്ടുള്ളത് അൾട്രോൺ, കക്കാശി.
അൾട്രോൺ
ഇനി ആരൊക്കെ കാണാത്തവര്? നിങ്ങൾ കാണാത്തവരൊക്കെ?
വർക്കിച്ച നാളെ വരും.
അത് നമ്മുടെ ഗ്യാങ്ങല്ലല്ലോ. അല്ല അത് പൈസ പൈസ ഉണ്ടടാ.
നമ്മുടെ ഫാൻ ബോയ്സ് ആണ്.
നിഞ്ചാണോ അത്? ഡാം, ഞാൻ എപ്പോഴാ കാണുന്നത്?
സെക്സി അൾട്രോൺ.
രാജുവേട്ടൻ റെഡ് സ്ട്രീറ്റ് ബോയ്.
അപ്രത്യ
കിട്ടുമെന്ന് കൊടുക്കണ്ടോ?
കൊടുക്കുന്നൊന്നുമില്ല. നീ ഇതെന്താ അൾട്രോൺ ഗെയിം വൃത്തി.
ആരൊക്കെയുള്ള ചാനൽ?
കൊച്ചാപ്പി
കൊച്ചാപ്പി എല്ലാം ഉണ്ട്, ബാറ്റ്മാൻ എല്ലാം ഉണ്ട്.
കൊച്ചാപ്പി വരാഞ്ഞ്
ഫോണിപ്പോ പൊട്ടിത്തെറിക്കും.
എന്തായിരുന്നു വരാഞ്ഞ്?
ഹോട്ട് ഹോട്ടാണ് അറിയാലോ, ഹോട്ടാണ് എന്നെ പോലെ.
ചൂടുണ്ടോ?
ലെക്സി, ശംഭു, ശംഭുവോ,
കൊച്ചാപ്പ എന്തായിരുന്നു വരാഞ്ഞ റീസൺ അറിയോ?
ശംഭുണ്ണൻ.
അയ്യോ
എ പി, എ പിയിലെ എ പി അവിടെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് എ പി അടുത്ത വള്ളി ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരായിട്ട് വള്ളി ചെയ്യുന്നൊക്കെ ഫാൻസാണ്, അല്ല ഫാൻസാണ്, ഫാൻസാണ് ഗൈസ്.
അല്ലല്ല, ഫാൻസ്.
ഗൈസ് ബാറ്റ്മാൻ നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ട്. സത്യത്തില് മീറ്റപ്പിന് ബാറ്റ്മാൻ ഉണ്ട്. ബാറ്റ്മാനെ കൊടുക്കാം. ഇപ്പൊ കൊടുത്തില്ല എന്ന് വേണ്ട, ബാറ്റ്മാനായി.
ആ മേ ഓ
മേയോ
പുതിയ റിക്രൂട്ട് ഡെവില് വന്നില്ല. ഡെവില് ഡെവില് താണ്ട ഇവിടെ ഇവിടെ ഹായ് ഹായ്.
ഡെവില് ഡെവില് ആ ഹായ്.
ഡെവില് കഴിക്കണില്ല.
വാസ്കോ വരുമോ? വാസ്കോ ഡെവില് ബാംഗ്ലൂരായി.
ആവശ്യമില്ല.
വാസ്കോ എക്സാമാണ് ഗൈസ്.
എക്സാം ആയി.
കുറച്ച് പേർക്ക് എക്സാമാ. ഈ എക്സാം ഇല്ലാതെ കള്ളത്തരം പറഞ്ഞ് നടക്കണ കുറച്ച് പേരൊക്കെ ഉണ്ട്.
എനിക്കുണ്ട് എക്സാം പതിനാലാം തീയതി.
കണ്ടോ എക്സാം ഉള്ളവനെ കണ്ടോ?
എടാ സമീറ, അഞ്ചു മണിക്ക് വണ്ടി ഇടാം, അപ്പൊ എല്ലാരും
അതാ.
തോമേനെ ആരും കാണിച്ചെന്നില്ല. തോമ എല്ലാരും ചോദിക്കണു.
ഹായ് ഗായ്സ്. പനി പനി ഞാൻ കൊണ്ട് മാറി.
ഗൈസ് തോമ പാടായി ഗൈസ് ഫസ്റ്റ് വന്നപ്പോളെ. ഇപ്പൊ വന്ന എല്ലാവരെയും ഒന്ന് കാണിക്കുമെന്നോ? ഓക്കെ, ഇവിടെ തുടങ്ങാം. സുമതി ഇതാ ഫുൾ ആക്റ്റീവ് ആയിട്ടുള്ള ഓൺ തോമ, ഇക്രോ,
പനിയില്ലാത്ത ഫുൾ ചാർജ് എടുക്കുന്ന തോമ. തോമ ഇക്രു ഓൾവേസ് അറിയാലോ.
ജെയിംസ് ബോണ്ട് പുറത്താ.
ഇൻട്രോ ഇപ്പൊ മുഖം പൊത്തും.
പിന്നെ ഇത് ദാഞ്ചി,
ഡാൻസി.
ക്വാർട്ടർ, ഇത് നമ്മുടെ ക്വാർട്ടർ. ഇതാ കക്കാശി, കക്കാശി, ഒട്ട ആൻഡ് പ്രതീഷ് നിഞ്ച. ഇതാ കണ്ടോ, എല്ലാരും കണ്ടോ? പഴശ്ശി പഴ ഏ സെന്തിൽ ബ്രോ, ഓ സെന്തിൽ ബ്രോ വിളിക്കണേ.
നീ എന്തോ കാണുന്ന എന്തോ കാണിക്കുന്നേ, നീ എന്തോ കാണിക്കുന്നേ? എന്തല്ലോ, എന്താണ് വിശേഷം?
സെന്തിൽ ബ്രോ
സുഖല്ലേ? ആഹാരമൊക്കെ കഴിച്ചോ?
ബ്രോ ഡൂപ്പല്ലേ?
ഈ യൂട്യൂബ് ആണോ ലൈവ്?
ഹലോ കാല്
അല്ലല്ല, ഇൻസ്റ്റ ഇൻസ്റ്റ K V ഓഫീസില്
ഹായ് ഗൈസ്, ഗ്യാങ് ഇല്ലെങ്കിൽ ഇവരുടെ കൂടെ ഒക്കെ ഇങ്ങനെ പങ്കുചേരാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്.
അതാ ഇവനെ പുറത്താക്കണേ, ഗ്യാങ്ങിന്ന് പുറത്താക്കണേ.
എന്നെ
ഇല്ല ലിസ്റ്റ്.
ഗ്യാങ് ഇല്ലെങ്കിൽ ഇവരുടെ കൂടെ ഒക്കെ വരാൻ പറ്റിയ വലിയൊരു എക്സ് മെമ്പർ എന്ന നിലയിൽ ഭാഗ്യം ചെന്നവനാണ്.
സത്യം പറഞ്ഞ ലിസ്റ്റിലുള്ളവരെക്കാട്ട് കൂടുതൽ ലിസ്റ്റ് ഇല്ലാത്ത ഇവനെ പോലെയുള്ളവരാണ് വരുന്നത്.
മാറിക്കാൻ ബി എം എക്സ്പീരിയൻസ് അല്ലേ?
ഇതാ പഴശ്ശി നിന്നെ അന്വേഷിക്കുന്നുണ്ട് ഗൈസ്, നമ്മുടെ കോർഡിനേറ്റർ പഴശ്ശി.
ഒരുപാട് കൊച്ചിന് ഇച്ചിരി ഒന്ന് ഇച്ചിരി ഒന്ന് നീങ്ങി.
പിന്നെ ഹിറ്റു, അൾട്രോൺ, പിന്നെ ഇവിടെ അപ്പാപ്പൻ.
തിരിച്ച് തിരിച്ചു വോയിസ് വരൂ, ഞങ്ങള്
എടാ ആ നീ എടുത്തോ, വണ്ടി ആരോടിക്കും?
ഗൈസ് അപ്പൊ നമ്മൾ ടെൻ എമ്മിൽ എടുക്കാത്തതാണ്. എന്താടാ നമ്മള് പോവാ? എടാ എടാ ഐ ഫോറിലായിരിക്കേ.
ആകാശിന്റെ വണ്ടി എടുക്കും.
ആ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് പോയിട്ട് വരാം. Bye bye guys, bye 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 guys,
എടാ രാത്രിത്തേക്ക് ഫുഡ് വേണമെങ്കിൽ പറയണേ, ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്യും.
bye bye. Dark side ഒന്നും വന്നില്ല ഗൈസ്.